ജിന്നുകളോട് ഇവര് രക്ഷ തേടുമ്പോ ജിന്നുകൾ പറയും ഞങ്ങൾക്കൊരു കഴിവുമില്ല, അതുകൊണ്ട് ഞങ്ങളോട് തേടിയിട്ട് കാര്യമില്ല. അപ്പൊ PN Abdul Latheef മൗലവി കത്ത് കൊടുത്തത് എന്താ? ജിന്നുകളുടെ കഴിവിൽപ്പെട്ടിയത് തേടിയാ ശിർക്കാവൂല. ഇവിടെ പറയുന്നത് എന്താ? ജിന്നിനൊക്കെ ഒരു കഴിവുമില്ല, അപ്പൊ പിന്നെ എന്ത് തേടിയാലും ശിർക്കായില്ലേ?
ഇപ്പോൾ കായക്കൊടി അനസ് മൗലവിനോട് ചോദിക്കണം, അനസ് ജിൻ്റെ പാപങ്ങളൊന്ന് പുറത്തരണം. അനസ് മൗലവി പറയണം, ഏയ് എനിക്കതിന് കഴിവില്ല കേട്ടോ, പഠിച്ചവനോട് ചോദിച്ചോ. അപ്പോൾ കായക്കൊടിൻ്റെ ഇപ്പോൾ പറയുമ്പോൾ എന്താ, ഏയ് അനസ് മുസ്ലിയാർക്ക് ഒരു കഴിവില്ല. ആ വിഷയത്തിൽ കഴിവുണ്ടോ ഇല്ലെന്നാണ് അവിടെ സംശയം. അതായത്
ഒരുപാട് ആളുകളുണ്ട് CD ടവറിലേക്ക് കയറി വരുന്നു ഒരു പ്രത്യേക മീറ്റിംഗ് നടത്താൻ വേണ്ടി. ആ മീറ്റിംഗിലാണ് യഥാർത്ഥത്തിൽ ഈ രൂപത്തിലുള്ളൊരു അജണ്ട തയ്യാറാക്കിയിട്ട് കുക്കപ്പ് ചെയ്തെടുത്തത്. അബ്ദുറഹ്മാൻ സലഫി പറഞ്ഞ നമ്മൾ ഷിർക്കാണെന്ന് സ്ഥാപിക്കാൻ ഒരുപാട് അടങ്ങാറാണെങ്കിലും നമ്മളത് സ്ഥാപിച്ചേ മതിയാകൂ
പറഞ്ഞേക്കാം.
അതെ അതെ.
എന്ന രൂപത്തിൽ പറഞ്ഞു.
കേരളത്തിൽ മുജാഹിദ പ്രസ്ഥാനത്തിനകത്ത് പലപ്പോഴേ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതെല്ലാവർക്കും അറിയാവുന്ന ഒരു വിഷയമാണ്. എന്നാൽ ഈ അടുത്ത കാലത്തായി പിന്നെ CD tower വിഭാഗം അവർ നമ്മൾക്ക് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനെതിരെ വലിയ വാദങ്ങളും വെല്ലുവിളികളും ഒക്കെയായിട്ട് നടക്കുന്നത് കുറച്ച് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സംഗതിയാണ്. 10-12 വർഷങ്ങളായിട്ട് നമ്മൾക്കെതിരെ ആരോപണങ്ങൾ നടത്തിയപ്പോൾ നമ്മൾ പ്രതികരിച്ചില്ല. അവസാനം കോഴിക്കോട് ആദർശ സമ്മേളനം നടത്തിയപ്പോൾ ഒരു ദിവസം ആ കാര്യങ്ങൾ വിശദീകരിച്ചെടുത്തപ്പോൾ ഒന്നാകെ കടന്നൽക്കൂട് ഇളകിയതുപോലെ നമ്മൾക്കെതിരെ ഉറഞ്ഞു കൊള്ളിക്കൊണ്ടിരിക്കുകയാണ്. ആ കൂട്ടത്തിൽ KJUവിൻ്റെ സെക്രട്ടറി നമ്മൾക്കെതിരെ പലതരത്തിലുള്ള വാദങ്ങൾ പറയുകയുണ്ടായി. സൂറത്തു ജിന്നിലെ ആയത്തിനെ അദ്ദേഹം ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ ആയത്ത് നമ്മളുടെ വാദത്തിന് തെളിവുണ്ടോ എന്ന് ചോദിക്കുകയുണ്ടായി. ആ കാര്യത്തിന് പരപ്പനങ്ങാടി വെച്ച് അബ്ദുൽ മാലിക് സലഫി കൃത്യമായിട്ട് ഖുർത്തുബിയും മറ്റു തഫ്സീറുകളൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് വ്യക്തമായ വിശദീകരണം നൽകുകയുണ്ടായി. അതിനുശേഷം അദ്ദേഹം വീണ്ടും അതിനെ പിന്നെ ന്യായീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ നമ്മൾക്ക് അത്തരത്തിലുള്ള വാദം തന്നെയാണ്, അല്ലെങ്കിൽ നമ്മുടെ വാദം ഇന്നാണെന്ന് സമർത്ഥിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ചില വാദമുഖങ്ങളുമായിട്ട് വരികയുണ്ടായി. നമുക്കാദ്യം ആ ഒരു ക്ലിപ്പ് ഒന്ന് കാണാം.
ഞാൻ ഇതിലെ ഒരൊറ്റ പൊള്ളത്തരം പറയട്ടെ. എന്താ പറഞ്ഞത്? ഒരു തഫ്സീർ വായിച്ചിട്ട് പറയാണ്, ഇതാ ഈ തഫ്സീറിൽ ഇമാം ത്വബരി പറഞ്ഞിട്ടുണ്ട്, ജിന്നുകളോട് ഇവര് രക്ഷ തേടുമ്പോ ജിന്നുകൾ പറയും ഞങ്ങൾക്കൊരു കഴിവുമില്ല, അതുകൊണ്ട് ഞങ്ങളോട് തേടിയിട്ട് കാര്യമില്ല. അപ്പൊ PN Abdul Latheef മൗലവി കത്ത് കൊടുത്തത് എന്താ? ജിന്നുകളുടെ കഴിവിൽപ്പെട്ടിയത് തേടിയാ ശിർക്കാവൂല. ഇവിടെ പറയുന്നത് എന്താ? ജിന്നിനൊക്കെ ഒരു കഴിവുമില്ല, അപ്പൊ പിന്നെ എന്ത് തേടിയാലും ശിർക്കായില്ലേ? നോക്കൂ, നിങ്ങൾ ഒരു സംഘടന ഉണ്ടാക്കിയത് എന്ത് പറഞ്ഞിട്ടാ? വിസ്ഡം എന്ന് പറയുന്ന സംഘടന ഉണ്ടാക്കിയത് തന്നെ ജിന്നിനോട് അതിന്റെ കഴിവിൽപ്പെട്ടത് തേടിയാൽ ശിർക്കല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്.
സംസാരത്തിന് 30 സെക്കൻഡിൽ തന്നെ കുറേ കളർ അദ്ദേഹം പറയുന്നത്. ഇപ്പൊ ജിന്നിനൊരു കഴിവുമില്ല എന്ന് തൊബരി പറയുന്നു, കഴിവുണ്ട് എന്ന് നമ്മൾ പറയുന്നു, ഇത് അടിസ്ഥാന വിഷയമെന്നാണ്. എന്താണ് മനസ്സിലാക്കുക? അവരെ അദ്ദേഹത്തെ എതിർത്തത് കൊണ്ട് തന്നെ വിശദീകരണം തന്നെ കൊടുക്കാനുള്ളത്.
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈയിടെയായി പിന്നെ ബഹുമാന്യനായ നമ്മുടെ ഹനീഫ് കായക്കൊടി എന്തെന്നറിയില്ല, സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ പിന്നെ മനഃപൂർവ്വം പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നൊരു ഭാഗമാണിത്.
നമ്മൾ കോഴിക്കോട് വെച്ച് പറഞ്ഞത് ഹയ്യും ഹാദറും ഖാദറുമായ ജിന്നിനോട് ചോദിച്ചാലും ശിർക്കാണ് എന്ന് നിങ്ങൾ വിശുദ്ധ ഖുർആൻ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. സൂറത്ത് ജിന്നിലെ ആയത്ത് ദുർവ്യാഖ്യാനിച്ചു, അബ്ദുറഹ്മാൻ സലഫി ദുർവ്യാഖ്യാനിച്ചു. അപ്പോൾ അതിന് കായക്കൊടി പറഞ്ഞു, വിശദീകരണം പറഞ്ഞു, അത് ദുർവ്യാഖ്യാനിച്ചിട്ടില്ല. പിന്നെ തഫ്സീർ ഇബ്നു കസീറുണ്ട്. ഞാൻ എൻ്റെ പരപ്പനങ്ങാടി പ്രഭാഷണത്തിൽ പറഞ്ഞു, തഫ്സീർ ഇബ്നു കസീർ നിങ്ങൾ ദുർവ്യാഖ്യാനിച്ചാണ്, നിങ്ങൾ ആയത്തും ദുർവ്യാഖ്യാനിച്ചു, തഫ്സീറും ദുർവ്യാഖ്യാനിച്ചു. ഇനി ആ ആയത്തിൽ പറയുന്ന ജിന്ന് നിങ്ങൾ പറയുന്ന പോലെയുള്ള ജിന്നല്ല. കാരണം അവിടെ ആ ചോദിക്കപ്പെട്ട വസ്തു കൊടുക്കാൻ ആ ജിന്ന് ഖാദിറല്ല. അതിനുവേണ്ടി സൂറത്തു പിന്നെ ജിന്നിൻ്റെ വിശദീകരണത്തിൽ നിന്ന് ഇമാം തൊബരിയുടെ തഫ്സീർ ഞാൻ വായിച്ചിരുന്നു. നഊദു ബി സയ്യിദി ഹാദൽ വാദി എന്ന് പറയുമ്പോൾ കാനു ഇദാ നസലു അൽ വാദിയ ഖാലു നഊദു ബി സയ്യിദി ഹാദൽ വാദി മിൻ ശർരി മാ ഫീഹി ഫതഖൂലുൽ ജിന്നു മാ നംലിക്കു ലക്കും വലാ ലി അൻഫുസിനാ ദർറൻ വലാ നഫ്അ. ഞങ്ങളുടെ സ്വന്തം ശരീരത്തിന് ഒരു ഉപകാരവും ഉപദ്രവവും ചെയ്യാൻ ഞങ്ങൾക്ക് സാധിക്കില്ല എന്ന് പറയുമ്പം ജിന്നുകൾക്ക് യാതൊന്നിനും കഴിവില്ല എന്നാണ് ഈ പറയുന്നത് എന്ന് ഇമാം തൊബരി പറഞ്ഞു എന്നാണോ കായക്കൊടിയോട് ഉണ്ടെങ്കിൽ അത് പറയണം.
ഒരു കഴിവില്ലാന്ന് പറഞ്ഞെങ്കിൽ
കായക്കൊടി ആളുകൾ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അതായത് ഈ വായിച്ച വാദം, ഈ വാചകം തൊബരിയിലുണ്ടോ അല്ലേ? ഉണ്ട്. ഉണ്ടെങ്കിൽ കായക്കൊടി പറയുന്നത് പോലെ ജിന്നുകൾക്ക് ഒരു കഴിവുമില്ല എന്നാണോ തഫ്സീർ തൊബരി പറയുന്നത്? അതല്ല, ഈ ചോദിക്കപ്പെട്ട അവർ ശരണം ചോദിക്കുന്ന വിഷയത്തിലുള്ള കഴിവില്ല എന്നാണ് പറയുന്നത്. അത് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കണം. യഥാർത്ഥത്തിൽ ഇവിടെ ഇപ്പം ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം. ഇപ്പം കായക്കൊടി പിന്നെ അനസ് മൗലവിനോട് ചോദിക്കുകയാണ്, അനസ് ജിൻ്റെ പാപങ്ങളൊന്ന് പുറത്തരണം, എനിക്ക് റഹ്മത്ത് ചെയ്യണം. അപ്പോൾ അനസ് പറയണം എന്താ? അനസ് മൗലവി പറയണം, ഏയ് എനിക്കതിന് കഴിവില്ല കേട്ടോ, പഠിച്ചവനോട് ചോദിച്ചോ. അപ്പോൾ കായക്കൊടിൻ്റെ വാദം അതിപ്പോൾ പറയുമ്പോൾ എന്താ, ഏയ് അനസ് മുസ്ലിയാർക്ക് ഒരു കഴിവില്ല. ആ വിഷയത്തിൽ കഴിവുണ്ടോ ഇല്ലെന്നാണ് അവിടെ സംശയം. അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രം കഴിയുന്നൊരു വിഷയം എത്ര ചോദിച്ചാൽ പിന്നെ ഇമാം റാസിയുടെ തഫ്സീറിൽ കാണാം, നഊദു ബി റബ്ബി ഹാദൽ വാദി, ഈ വാദിയുടെ റബ്ബിനോട് ഞങ്ങൾ ചോദിക്കുന്നു എന്ന് വരെ അവർ പറയാറുണ്ട്. നാദൗ നഊദു ബി റബ്ബി ഹാദൽ വാദി ബിൻ അൻ യുസീബിന ആഫത്ത് എന്ന് പറയും, യനുൽ ജിന്ന്. അപ്പോൾ ജിന്നിനെ സംബന്ധിച്ച് അവർ റബ്ബ് എന്നവർ വിശ്വസിക്കുന്നുണ്ട്. അപ്പം ആ അള്ളാഹുവിനോട് ചോദിക്കേണ്ട ചോദ്യം ഇവിടെ ചോദിക്കുകയാണ്, അതുകൊണ്ടാണ് ശിർക്കാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആ ചോദിക്കപ്പെട്ട വിഷയത്തിൽ കഴിവുണ്ടോ ഇല്ലേ എന്നാണ് തർക്കം, അല്ലാതെ ജിന്നുകൾക്ക് കഴിവുണ്ടോ ഇല്ലേ എന്നുള്ളത് വിസ്തും KNM തമ്മിലുള്ള CD ടവറും തമ്മിലുള്ള എന്തില്ല അഭിപ്രായ വ്യത്യാസമല്ല.
ചർച്ചയല്ല.
അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇത് ഇദ്ദേഹത്തിന് അറിയാഞ്ഞിട്ടല്ലല്ലോ.
ബോധപൂർവം ട്വിസ്റ്റ് ചെയ്യണം.
ബോധവും എന്തിനാണ് ഒരു പിന്നെ വിസ്തം വിഭാഗത്തോടുള്ള അന്ധമായ ദേഷ്യവും പകയൊക്കെ ആണെങ്കിൽ അത് ഓക്കെ, പക്ഷെ അത് നമുക്ക് മാറ്റി നിർത്തിയിട്ട് ഈ ഇസ്ലാമിൻ്റെ പ്രമാണങ്ങളിലും തഫ്സീറുകളിലും മഹാന്മാരുടെ ഗ്രന്ഥങ്ങളിലും എന്തിനാണ് ഇങ്ങനെ തിരിമറി നടത്തിയിട്ട് ആളുകളെ വഞ്ചിക്കുന്നത്? എന്തിനാണ് ഈ പാവപ്പെട്ട ജനങ്ങളെ വഞ്ചിക്കുന്നത്?
സമസ്തക്കാർ ചെയ്തതിനേക്കാളും
അപ്പോൾ ഒന്നെന്താ വെച്ചാൽ വിഷയത്തിൽ ഈ പറയുന്ന തഫ്സീറിനെ തെറ്റിദ്ധരിപ്പിച്ചു. ഇനി ഞാൻ ഈ തഫ്സീർ മാത്രമല്ല വായിച്ചത്, വേറെയും ഒരുപാട് തഫ്സീറുകൾ വായിച്ചിരുന്നു, അതിനെപ്പറ്റിയൊന്നും ഇവർക്ക് ഉണ്ടായിട്ടില്ല. പിന്നെ മാത്രമല്ല ഈ വിഷയത്തിൽ തന്നെ ഇപ്പം വിഷയം മാറ്റും ഇവർ. അപ്പോൾ ജിന്നുകൾക്ക് കഴിവുണ്ട് എന്ന് വിസ്തക്കാർ പറയുന്നു, പിന്നെ ഇപ്പം കഴിവില്ല എന്ന് പറഞ്ഞു. നമ്മളങ്ങനെ കഴിവില്ല എന്ന് പറഞ്ഞിട്ടില്ലല്ലോ, ജിന്നുകൾക്ക് തീരെ കഴിവില്ല നമ്മൾ പറഞ്ഞിട്ടില്ല.
കേരളത്തിലെ ചർച്ച അതല്ല, ജിന്നുകൾക്ക്
ഉള്ള കഴിവ്
ചർച്ച ചെയ്ത ഈ
കഴിവുണ്ടോ ഇല്ല എന്നുള്ളതല്ലല്ലോ കേരളത്തിലെ ചർച്ച.
ചോദിക്കപ്പെട്ട വിഷയത്തിൽ കഴിവുണ്ടോ അല്ലേ, അത് ഖാദിറാണോ അല്ലേ, അത് ഞാൻ വേറെയും തഫ്സീർ ഉദ്ധരിച്ചു.
കേന്മാര് പറയണം, കഴിവുണ്ടോ ഇല്ലേ, അല്ല ഒരു കഴിവില്ലേ എന്നുള്ള തഫ്സീറോടെ വെച്ചാലും അവരെ വാദെങ്കിലും പറയണം.
ഇനി അതല്ലെങ്കിൽ കായക്കോട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ തഫ്സീർ ഇപ്പം ഞാൻ അവിടെ പരപ്പനങ്ങാടി വായിച്ച തഫ്സീർ ആ ഇന്നതാണ് എൻ്റെ അർത്ഥം, അത് ശരിയല്ല, അത് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കണം. ഞാൻ വായിച്ചതിൽ അബദ്ധമുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ അത് പറഞ്ഞു കൊടുക്കാതെ വിഷയം മാറ്റി ആളുകളെ തെറ്റിദ്ധരിപ്പിക്കും. ഇത് യഥാർത്ഥത്തിൽ കുറച്ച് കാലമായി ഇദ്ദേഹം ഈ പിന്നെ നിരന്തരമായിക്കൊണ്ട് പയറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു രീതിയാണ്. ഇപ്പം നിങ്ങൾ ആലോചിച്ച്
അദ്ദേഹത്തിൻ്റെ ആ വെല്ലുവിളിയിൽ നിന്ന് രക്ഷപ്പെടാനുള്ളൊരു രീതിയും കൂടിയാണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
കുതന്ത്രമായിരിക്കാം. ഇപ്പോൾ ഇത് എൻ്റെ കയ്യിലുള്ളത് ഇദ്ദേഹം തന്നെ എഴുതിയിട്ടുള്ള പിന്നെ ദൗറയിൽ അവതരിപ്പിച്ച പ്രബന്ധമാണ്.
നിർബന്ധമാണ്.
ആ,
ഈ പ്രബന്ധത്തിൽ വസായിൽ പിന്നെ ജിന്നിനോടുള്ള സഹായ ചോദ്യത്തുമായി ബന്ധപ്പെട്ട് വസീലത്ത് ശിർക്ക് എന്നുള്ള പ്രയോഗം വന്നിട്ടുണ്ട്. ആ പ്രയോഗം വന്നപ്പോൾ അതിനെ സംബന്ധിച്ച് മുമ്പിൽ പറഞ്ഞതെന്ന് വെച്ചാൽ അങ്ങനെ വന്നിട്ടുണ്ട്, അത് പണ്ഡിതന്മാരെ അഭിപ്രായമുണ്ട്, പക്ഷെ അത് സ്വീകരിക്കാൻ പാടില്ല, അത് തെളിവില്ല എന്ന് അവിടെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. യഥാർത്ഥത്തിൽ പ്രബന്ധത്തിൽ അങ്ങനെയില്ല, ഇല്ല, കിട്ടൂല, ആ വാചകം തന്നെ ഇല്ല.
മൊത്തം നോക്കിയാൽ കിട്ടൂല.
പറഞ്ഞു
അപ്പം ഈ പിന്നെ തൊബരിയുടെ തഫ്സീറിനെ സംബന്ധിച്ച് മാത്രമല്ല, സ്വന്തമായി കൈകൊണ്ട് എഴുതി ഉണ്ടാക്കിയ പ്രബന്ധത്തെ സംബന്ധിച്ച് വരെ കളവ് പറയാം.
സ്വന്തം
എന്തിനാണ് ഇതിൻ്റെ ആവശ്യം? ഇനി അത് മാത്രമല്ല, ഇപ്പം നമുക്കറിയാം പിന്നെ സാലിംകയും പിന്നെ ജബ്ബാർ മദീനിയും അതുപോലെ തന്നെ റാഷിദ് ഖലീലും കൂടി എഴുതിയ പ്രബന്ധമാണത്.
റാഷിദ് ഖലീൽ
ഈ പ്രബന്ധത്തെ സംബന്ധിച്ച് മൂപ്പര് പറഞ്ഞെന്താ, ഇത് അച്ചാരം വാങ്ങി, ആരോടോ അച്ചാരം വാങ്ങി ജിന്നോടുള്ള സഹായ ചോദ്യം അനുവദനീയമാക്കാൻ വേണ്ടി എഴുതിയതാണ്.
തെറ്റായ ഫത്വ കൊടുത്ത് ദുർവ്യാഖ്യാനിച്ചു.
അത് ഞാൻ പരപ്പനങ്ങാടിലൂടെ വിശദീകരിച്ചിരുന്നു. അപ്പം ഇതിനെ സംബന്ധിച്ചും കളവ് പറയാം. ഇത് കളവ് പറഞ്ഞെന്താ വെച്ചാൽ TP പറഞ്ഞൊരു കളവിനെ ന്യായീകരിക്കാൻ. അപ്പം ഇങ്ങനെ നിരന്തരമായ കളവുകളും അതുപോലെ തന്നെ ചതികളും കുതന്ത്രങ്ങളും ഒക്കെ പയറ്റിക്കൊണ്ടിരിക്കുക. അതേപോലെ തന്നെ മുമ്പ് PROOF POINT വളരെ വിശദമായി ചർച്ച ചെയ്തതാണ് ഈ പിന്നെ ജമിയത്തുലമ ജനങ്ങൾക്കൊക്കെ കൊടുത്തയച്ച കത്ത്. അതിൽ ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനിയുടെ സിൽസിലത്ത് സഹിയെ സംബന്ധിച്ച് വലിയൊരു കളവ് നമ്മൾ കഴിഞ്ഞ വിശദമായി ചർച്ച ചെയ്തു. എവിടെ ഇതുവരെ മിണ്ടിയിട്ടില്ല പിന്നെ അത് സംബന്ധിച്ച് ഒരു മറുപടി വന്നിട്ടില്ല. അതായത് ജിന്നോ റിജാൽ ഗൈബോ ജിന്നോ ആണെന്ന് കരുതി യാ ഇബാദല്ലാഹ് എന്ന് വിളിക്കുന്ന വ്യക്തമായ ശിർക്കാണെന്ന് ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി കഠിനമായി പ്രസ്താവിച്ചു. നമ്മളവിടെ പറഞ്ഞു ജിന്ന് എന്നുള്ള മുസ്ലിം ജിന്നെ പറ്റിയാണ് പറഞ്ഞത്, അതവിടെ മുസ്ലിം വിട്ടു, തട്ടിപ്പ് നടത്തി. അപ്പോൾ ഈ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ആളുകൾക്കെതിരെ ശിർക്ക് ആരോപിക്കാൻ വേണ്ടി ഇങ്ങനെയുള്ള തട്ടിപ്പുകളും കളവുകളും പറയാം. യഥാർത്ഥത്തിൽ ഈ ഒരു പുതിയ വാദം ഇവർ അവതരിപ്പിക്കുന്നതിലൂടെ എന്താ സംഭവിക്കണമെന്ന് വെച്ചാൽ, ഉമർ മൗലവി യാ ഇബാദനെ സംബന്ധിച്ച് പറഞ്ഞത് ഉമർ മൗലവിക്ക് തൗഹീദ് തിരിയാതെ വന്നു, കാരണം വ്യക്തമായി പറഞ്ഞല്ലോ. പിന്നെ എന്താ ഉമർ മൗലവി എഴുതിയത്? ആ ഗതി മുട്ടിയ സമയത്ത് പിന്നെ അവൻ്റെ രക്ഷക്കെത്തുമെന്ന് പ്രതീക്ഷിക്കാം എന്ന് വളരെ വ്യക്തമായിക്കൊണ്ട് തന്നെ ഉമർ മൗലവി പിന്നെ റഹ്മത്തുള്ളാഹി അലൈഹി എഴുതിയിട്ടുണ്ട്.
വിളിച്ചു തേടിയ
എഴുതിയെന്ന് മാത്രമല്ല, ഇതാ സഹായിക്കാൻ ആരെയും കാണാതെ അത്യധികം വിഷമത്തിലകപ്പെടുന്ന സമയത്ത് യാ ഇബാദ് എന്ന് വിളിച്ചാൽ അള്ളാഹുവിൻ്റെ മലക്കുകളും ജിന്നുകളും ആ ഗതിമുട്ടിയ മുഅ്മിനെ സഹായിക്കാൻ വന്നെത്തുമെന്ന് പ്രതീക്ഷിക്കാം. ഇതാണ് ഹദീസിലെ ഉപദേശം. ഇത് കൊടുത്തതിന് ശേഷം പിന്നെ ഉമർ മൗലവി ഇതിൻ്റെ അവസാനത്തിൽ കൊടുക്കുന്നുണ്ട്, ഈ മറുപടിയിലുള്ളത് സൽസബീലിൻ്റെ അഭിപ്രായം തന്നെയാകുന്നു. അപ്പോൾ ഈ മറുപടിയിലുള്ളത് സൽസബീലിൻ്റെ അഭിപ്രായം തന്നെയാണ്.
മറുമൊഴി അല്ലാതെ എഴുതിയത്, അബ്ദുറഹ്മാൻ പാലത്ത് എഴുതിയത്
അബ്ദുറഹ്മാൻ പാലത്താണ് എഴുതിയതെങ്കിലും
പാലത്ത് അബ്ദുറഹ്മാൻ തന്നെയാണ് എഴുതിയത്.
അമരിക്കാണത്.
അതെ അതെ. അപ്പോൾ അത് ഉമർ മൗലവിക്ക് തൗഹീദ് തിരിയില്ലെങ്കിൽ ചെറിയ കൊണ്ട് എഴുതിയതുണ്ട്. അപ്പോൾ ഈ പണ്ഡിതന്മാർക്കൊന്നും തിരിയാത്തൊരു പുതിയ തൗഹീദ് ഉണ്ടാക്കിയിട്ട് അട്ടിമറിച്ച് അതിനെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് ഈ അനുയായികൾക്ക് മുമ്പിൽ പച്ചയായ തട്ടിപ്പുകളും കളവുകളും പറയാം. അപ്പോൾ നമ്മൾ പിന്നെ പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇത്തരത്തിലുള്ള ഈ ഒരു പിന്നെ ഇത് വിശുദ്ധത്തോട് വിരോധം കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നിങ്ങൾ വേറെ തീർത്തോളി, സംഘടനാപരമായിട്ട് തീർത്തോളി. പക്ഷേ അള്ളാഹുവിൻ്റെ ഖുറാനിനെയും പ്രവാചകൻ്റെ ഹദീസുകളെയും ഇമാമിങ്ങളെ നിങ്ങൾ എന്ത് ചെയ്യണം? വെറുതെ വിടണം. അത് മാത്രമേ വളരെ താഴ്മയോടുകൂടി നമുക്ക് ആ വിഷയത്തിൽ പറയാനുള്ളൂ.
അനസ് മൗലവി കണ്ണടച്ചും ഹനീഫ് കായക്കൊടി കണ്ണ് തുറന്നും കളവ് പറഞ്ഞുകൊണ്ടാണ് തങ്ങളുടെ വാദങ്ങൾ സമർത്ഥിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നബീൽക്കെതിരെ കൂട്ടിച്ചേർക്കാനുള്ളത്
എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഹനീഫ് നമ്മളെ അടുത്ത സുഹൃത്താണ്.
അതെ
പക്ഷേ ഈ ഈയിടെയുള്ള അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യണമെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ആ ബോഡി ലാംഗ്വേജും ആ പ്രസൻറ്റേഷനൊക്കെ കാണുമ്പോൾ അദ്ദേഹത്തിന് ഒരു ഇൻ്റർപേഴ്സണൽ ഇൻറ്റഗ്രിറ്റി നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള, സ്വന്തത്തോട് തന്നെ ഉള്ളൊരു വിശ്വാസ്യത
വിശ്വാസ്യത.
അതെ.
അത് നഷ്ടപ്പെട്ടിട്ടുണ്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഹനീഫാണ് നന്ദിയിൽ വന്നിട്ട് പറഞ്ഞത് മുജാഹിദുകൾക്ക് പിന്നെ ജിന്നുകളോട് പ്രാർത്ഥിക്കാമെന്നുള്ള വാദമില്ല, സഹായം തേടാമെന്നുള്ള വാദമില്ല, ഉണ്ട് എന്ന് തെളിയിക്കാൻ സാധിക്കുകയാണെങ്കിൽ, ആരെങ്കിലും എഴുതിയതോ പറഞ്ഞതോ തെളിയിച്ചാൽ എന്ത് ചെയ്യാം, നന്ദി പള്ളി പൂട്ടിയിട്ട് പിന്നെ താക്കോല് അവിടുത്തെ പിന്നെ നന്ദി ദാറുസലാമിൻ്റെ ഓഫീസിൽ ഏൽപ്പിക്കാന്ന് പറഞ്ഞു.
ആരെങ്കിലും എഴുതിയത് തെളിയിച്ചിട്ടുണ്ടെങ്കിൽ നന്ദിപ്പള്ളിയിൽ താക്ക
തിരുവനന്തപുരത്ത് വന്നിട്ട് ഹനീഫ പറഞ്ഞതെന്ത്, മുജാഹിദുകൾക്ക് AK സക്കരിയ സ്വലാഹിക്ക് പ്രാർത്ഥിക്കാമെന്ന വാദമില്ല, സഹായം തേടാമെന്ന വാദമില്ല, എവിടെയെങ്കിലുമുള്ള ജിന്നിനോട് തേടാമെന്ന വാദമില്ല എന്നിങ്ങനെ പറഞ്ഞിട്ട് വളരെ വിശദമായി പറഞ്ഞു.
അങ്ങനെ
ജബ്ബാർ മൗലവി ഇരിക്കുന്ന സദസ്സിൽ ഇസ്തിഖാമയിൽ വെച്ചിട്ട് മറുപടി പറയാൻ വേണ്ടി അഹമ്മദ് അനസിനെ വിളിക്കണതാരാ? ഹനീഫാണ്.
അതെ.
അങ്ങനെ നിരവധി അനവധി പിന്നെ സ്റ്റേജുകളിൽ 2007 മുതൽ Jabbar Maulavi all on a sudden ഒരു പ്രത്യേക സന്ദർഭത്തിൽ ഇങ്ങനെ ഒരു ലേഖനം എഴുതിയതൊന്നും അല്ലല്ലോ, അതിനൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
അല്ല അല്ല അല്ല.
അമ്പലക്കടവ് ഹമീദ് ഫൈസി പിന്നെ ചന്ദ്രികയിൽ എഴുതി, അതിനെ റദ്ദ് ചെയ്തുകൊണ്ട് നമ്മുടെ സക്കരിയ സ്വലാഹി ചന്ദ്രികയിൽ എഴുതി, വീണ്ടും അമ്പലക്കടവ് എഴുതി, വീണ്ടും അത് സക്കരിയ സ്വലാഹി എഴുതി, പിന്നെ അത് ചന്ദ്രികക്കാർ പ്രസിദ്ധീകരിക്കാതെ വന്നു. അതിനുശേഷമാണ് പിന്നെ ബഹുമാനായ നമ്മുടെ ജബ്ബാർ മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി ഈ വിഷയം എഴുതുന്നത്. അന്ന് മുതൽ അഹമ്മദ് അനസും ഹനീഫും ഇത് വളരെ കൃത്യമായി വിശദീകരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് നമ്മൾ പ്രത്യേകം നോട്ട് ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു ഡേറ്റ് ഉണ്ട്, 5/6/2011.
അതെ അതെ.
അത് 2011 ആറാം മാസം
5, 6, 11 കൂട്ടെളുപ്പമാണ്
5-ാം തീയതി.
ജൂൺ 5-ാം തീയതി.
ഉം.
അന്ന് ഞങ്ങൾ ISMൻ്റെ ഭാരവാഹിയാണെന്ന് ഞാൻ അന്ന് എന്ത് ചെയ്ത് മീറ്റിംഗ് കഴിഞ്ഞിട്ട് സെക്രട്ടേറിയറ്റ് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ഒരുപാട് ആളുകളുണ്ട് CD ടവറിലേക്ക് കയറി വരുന്നു, കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഒരു പ്രത്യേക മീറ്റിംഗ് നടത്താൻ വേണ്ടിയാണ്.
ഉം. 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 ഉം.
ആ മീറ്റിങ്ങിലാണ് യഥാർത്ഥത്തിൽ ഈ രൂപത്തിലുള്ളൊരു അജണ്ട തയ്യാറാക്കിയിട്ട് ഇത് കുക്കപ്പ് ചെയ്തെടുത്തത്.
ഉം.
ഇത് കുക്കഡപ്പ് സ്റ്റോറിയാണല്ലോ.
അതെ അതെ.
അതുകൊണ്ടാണ് അബ്ദുറഹ്മാൻ സലഫി പറഞ്ഞത് നമ്മൾ ഷിർക്കാണെന്ന് സ്ഥാപിക്കാൻ ഒരുപാട് ഇടങ്ങാറാണെങ്കിലും നമ്മളത് സ്ഥാപിച്ചേ
ഉം. ഉം.
പറഞ്ഞേക്കാന്ന്.
മതിയാകൂ എന്ന രൂപത്തിൽ പറഞ്ഞു.
അതെ അതെ.
അദ്ദേഹം അതിനു വേണ്ടിയുള്ള ശ്രമം നടത്തി, അതിനുള്ള ഇൻറ്റേർണലായുള്ള വർക്കുകളൊക്കെ നടന്നു.
ഉം. ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും നാളിതുവരെ പറഞ്ഞതിന് വിരുദ്ധമായി പറയേണ്ടി വന്നപ്പോൾ ഇവർക്കൊക്കെ എന്തുണ്ടായി?
ഉം.
ഒരു സെൽഫ് ഡിസ്റെസ്പെക്റ്റ്, അവനവനോട് തന്നെ എന്തുണ്ടായി?
ഉം.
ഒരു ബഹുമാനക്കുറവ്, ഒരു അവജ്ഞയും വിദ്വേഷവും വെറുപ്പും എല്ലാം ഉണ്ടായി.
ഒരവജ്ഞ. ഉം.
ആ വെറുപ്പും വിദ്വേഷവും ഒക്കെയാണ് പിന്നീട് എന്ത് ചെയ്യണത്?
പുറത്തേക്ക് വരും.
മറ്റുള്ള ആളുകളോടുള്ള വിയോജിപ്പായിട്ടും അവരോടുള്ള പിന്നെ അങ്ങേയറ്റത്തെ വിദ്വേഷ പ്രസംഗങ്ങളായിട്ടും കളവുകളായിട്ടും അതേപോലെ തന്നെ അർദ്ധസത്യങ്ങളായിട്ടൊക്കെ സ്വന്തം ക്ലിപ്പുകളും സ്വന്തം വർത്തമാനങ്ങളും അവർക്കെതിരെ ഇങ്ങനെ പിന്നെ തിരിച്ചു വെക്കുമ്പോൾ വല്ലാത്തൊരു അസ്വസ്ഥതയാണ്.
ഉം. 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 ഉം.
യഥാർത്ഥത്തിൽ അഹമ്മദ് അനസ് പൊതുവേദിയിൽ ഈ കാര്യം ആദ്യമായി പറഞ്ഞത് 17/5/2012.
ഉം. ഉം.
നമ്മുടെ വണ്ടൂരിനടുത്തുള്ള ഒരു പിന്നെ വലിയ മഹലുണ്ട്, തൊടികപ്പുലം എന്ന് പറഞ്ഞ മഹൽ.
തൊടികപ്പുലം. തൊടിയപ്പുലം.
ആ മഹലിൽ നമ്മളെ ഹൈദർ മൗലവിയൊക്കെ ഉണ്ടായിരുന്ന ആ മഹലിൽ പിന്നെ മടവൂർ വിഭാഗത്തിൻ്റെ ആളുകൾ കൂടുതൽ ശക്തിയായപ്പോൾ അവിടുത്തെ ചെറുപ്പക്കാരായ ആളുകൾ അഹമ്മദ് അനസിൻ്റെ ഡേറ്റ് കിട്ടാനും അബ്ദുറഹ്മാൻ സലഫിൻ്റെ ഡേറ്റ് കിട്ടാനും പല പ്രാവശ്യം ശ്രമിച്ചതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് ഡേറ്റ് കിട്ടി.
ഉം. ഉം.
ഒരു വലിയ പരിപാടി വീട് വീടാന്തരം കയറി ഇറങ്ങിയ ആ മഹലിലുള്ള മുഴുവൻ ആളുകളെയും പിന്നെ സമ്മേളിപ്പിച്ചുകൊണ്ട് ആ യഥാർത്ഥത്തിൽ ആ പരിപാടി വെച്ചത് അല്ലല്ലാത്തവരോട് പ്രാർത്ഥിക്കാൻ അല്ലെങ്കിൽ ജിന്നിനോട് സഹായം തേടാൻ മുജാഹിദുകൾ പറയുന്നില്ല എന്ന് മടവൂർ വിഭാഗത്തിന്, അന്നത്തെ മർക്കസ് ദഅവ വിഭാഗത്തിന് മറുപടി ഒപ്പിക്കാൻ വേണ്ടിയാണ് ആ ചെറുപ്പക്കാർ. പക്ഷെ അതിൽ ഇവരൊരു ഗൂഢ അജണ്ട നടപ്പിലാക്കിയിട്ടാണ് നാളെ അതുവരെ ജബ്ബാർ മൗലവി പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞതിനെന്ത് ചെയ്തത്, ജബ്ബാർ മൗലവിക്ക് അബദ്ധം പറ്റി എന്ന രൂപത്തിൽ മതം മറന്ന മടവൂരികൾ എന്നുള്ള CD ഒക്കെ കാണാൻ സാധിക്കും അതിലുള്ളത്.
പറഞ്ഞു.
അന്ന് മുതൽ അവർക്ക് അവരോട് തന്നെ ഒരു പുച്ഛമാണ്. ആ പുച്ഛം എന്ത് ചെയ്യാണ്, മറ്റുള്ള ആളുകൾക്കെതിരെ ഇങ്ങനെ ഒരു വല്ല വിദ്വേഷമായിട്ട് കടന്നു വരികയാണെന്നുള്ളത്.
പറഞ്ഞ് ചർച്ചയാണ്,
അപ്പം എനിക്ക് എൻ്റെ സുഹൃത്ത് ഹനീഫിനോട് പറയാനുള്ളത്, അവനവനെ കുറിച്ചെങ്കിലും ഒരു എന്തുണ്ടാവണം, സെൽഫ് റെസ്പെക്റ്റ് ഉണ്ടാവണം, ആ മതിപ്പുണ്ടാവണം.
മതിപ്പുണ്ടാണല്ലേ.
അദ്ദേഹം ഇരിക്കുന്ന പൊസിഷൻ എന്ന് പറയുന്നത് ചില്ലറ പൊസിഷൻ ഒന്നുമല്ല. ഇപ്പോൾ മഹാനായ സെയ്ദ് മൗലവി ഇരുന്ന, അതേപോലെ തന്നെ പിന്നെ ഉമർ മൗലവി ഇരുന്ന, അങ്ങനെയുള്ള മഹാരഥന്മാരായ പണ്ഡിതന്മാരിരുന്ന ഒരു പോസ്റ്റാണ്.
കെന്യൊക്കെ.
KN ഇരുന്ന, ഇപ്പൊ കേരള ജംഇയ്യത്തുൽ ഉലമ എന്നൊക്കെ പറയുന്നത് കേരള പൊതുസമൂഹത്തിന്, മുസ്ലിം ജനസാമാന്യത്തിന് വലിയ റെസ്പെക്റ്റ് ഉള്ളൊരു പണ്ഡിത സഭയാണ്.
അതെ അതെ അതെ.
അതിനെ എൻ്റെ ക്രെഡിബിലിറ്റി നഷ്ടപ്പെടുത്തുന്ന രൂപത്തിൽ ഒരു വാചകം പറഞ്ഞാൽ അതിൽ ഒരുപാട് അർദ്ധസത്യങ്ങളും ധാരാളം കളവുകളൊക്കെ പറഞ്ഞുകൊണ്ട് സ്വയം ആളുകളുടെ മുമ്പിൽ അപഹാസ്യനാകരുത്. ആളുകൾ ഇതൊക്കെ കാണുകയും വിലയിരുത്തുകയും ചെയ്യുന്നുണ്ട്. തൻ്റെ മുന്നിലിരിക്കുന്ന കുറച്ച് ആളുകൾ മാത്രമല്ല, ഹനീഫ് വളരെ ഒരുപാട് നല്ല കാര്യങ്ങൾ ഒരു പിന്നെ ഖണ്ഡന പ്രസംഗ രംഗത്തൊക്കെ ചെയ്ത ആളാണ്. അതിൽ യാതൊരു തർക്കവുമില്ല. സുന്നികളായ ആളുകൾക്കെതിരെ ഒരുപാട് ശക്തമായി ഞങ്ങളുടെ നാട്ടിൽ ഹനീഫ് പഠിച്ചു വന്ന ആ കാലഘട്ടം മുതൽ സുലൈമാൻ സക്കാഫിയായിട്ട് നിരന്തരമായി 7 ദിവസങ്ങൾ 7 പരിപാടികളായി ഖണ്ഡന പ്രസംഗം നടത്തിയതാണ്. ആ സന്ദർഭത്തിലൊക്കെ വളരെ കൃത്യമായി കാര്യങ്ങൾ പഠിച്ച് അവതരിപ്പിക്കുക. അതിനുശേഷം പേരോടിനെതിരെ പിന്നെ പരപ്പനങ്ങാടിയിലും അങ്ങനെയുള്ള തുടർന്ന് ഉള്ള നമ്മുടെ വാദപ്രതിവാദങ്ങളും കാര്യങ്ങളൊക്കെ എടുത്തു നോക്കിയാൽ, തലശ്ശേരി വാദപ്രതിവാദം ഒക്കെ എടുത്തു നോക്കിയാലൊക്കെ ഒരുപാട് ഈ പിന്നെ ഈ ദീനിൻ്റെ യഥാർത്ഥ ഭാഗം വിശദീകരിക്കാൻ വേണ്ടി ശ്രമിച്ച ഒരാൾ ഇപ്പോൾ പറയുന്നത് മുഴുവൻ അർദ്ധസത്യങ്ങളും അതേപോലെ തന്നെ അസത്യങ്ങളുമാണ്.
അതെ.
ആളുകൾക്കിടയിൽ തൻ്റെ വിലയും നിലയും നഷ്ടപ്പെടുത്തി കളയരുത് എന്നൊരു സഹോദര ബുദ്ധിയ നമുക്ക് അദ്ദേഹത്തോട് ഉണർത്താനുണ്ട്. അദ്ദേഹം നമ്മുടെ ഈ ഒരു നസീഹത്ത് സ്വീകരിക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഇൻഷാ അല്ലാഹ്.
ഏതായാലും ഹനീഫ കായക്കൊടി അദ്ദേഹം വളരെ പാണ്ഡിത്യമുള്ള ഒരു വ്യക്തിയാണ്. ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ തന്നെ ബിലിക്കോട് സംസാരിച്ചത്. എന്നാൽ എന്തോ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങളെ കൂട്ടിമാറ്റുമ്പോൾ സാധാരണക്കാരോട് പറയാനുള്ളത്, കാര്യങ്ങൾ വ്യക്തമായിട്ട് പഠിക്കാൻ മുമ്പ് പറഞ്ഞു വെച്ച് തന്നെ എമ്പാടുമുണ്ട്. ഇപ്പോൾ പറഞ്ഞതിന് നേരെ ഓപ്പോസിറ്റ് അനസിൻ്റെയും കായക്കൊടിൻ്റെയും ഒരു ദുര്യോഗം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പറയുന്ന എല്ലാ വാദങ്ങൾക്കും 10 കൊല്ലം മുമ്പ് മറുപടി പറഞ്ഞു വെച്ചിട്ടുണ്ടെന്നുള്ളതാണ്. വേറൊരു കറാമത്ത്, ഇങ്ങനത്തെ കറാമത്ത് വേറെ ആർക്കും ഉണ്ടാവില്ല. സാധാരണക്കാർ പണ്ട് നമ്മൾ എന്താണോ പറഞ്ഞത് അത് പിന്നെ പഠിച്ച്, പണ്ട് നമ്മുടെ മുൻഗാമികൾ പറഞ്ഞിരുന്ന, പണ്ട് ഹനീഫ കായക്കൊടിയും അനസും മൗലവിയൊക്കെ പറഞ്ഞിരുന്ന വാദം ഇന്ന് ആരാണോ പറയുന്നത് അത് പണ്ട് പറഞ്ഞെടുത്ത് ആരാണോ അവിടെയാണ് ശരിയെന്ന് നിങ്ങൾ മനസ്സിലാക്കണമെന്ന് മാത്രമാണ് പറയാനുള്ളത്.